നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് എമ്പുരാൻ. വിവാദങ്ങൾ കൊണ്ട് തുടക്കം മുതൽ തന്നെ ഹിറ്റായിരിക്കുകയാണ് പൃഥ്വിരാജിന്റെ ഈ മോഹൻലാൽ ചിത്രം. സിനിമകൾ ആസ്വദിക്കുവാനുള്ളതാണ്. അതിലെ കഥകളും കഥാപാത്രങ്ങളും തീർത്തും സാങ്കല്പികം മാത്രവും. എന്നാൽ ചില സിനിമകളുടെ കഥകൾ സാങ്കല്പികത്തിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് പലരും അതിനെ വിമർശിക്കുന്നത്. അതുപോലെ സമീപകാലത്ത് വന്ന രണ്ട് സിനിമകളാണ് കേരള സ്റ്റോറിയും ഇപ്പോൾ വന്ന ഈ എമ്പുരാനും. എമ്പുരാനിൽ ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നതും ദേശീയ പതാകയെ അപമാനിക്കുന്നതുമായ രംഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും തിയേറ്ററിൽ സിനിമയെത്തുന്നതിന് മുൻപ് തന്നെ സെൻസർ ബോർഡ് അതൊക്കെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഗോദ്രയിൽ ട്രെയിനിന് തീപിടിച്ചുണ്ടായ അപകടത്തിലാണ് അവിടെയുള്ള ജനങ്ങൾ കൊല്ലപ്പെട്ടതെന്നും ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുമൊക്കെയാണ് ഇപ്പോഴുള്ള ഈ വിവാദങ്ങൾക്ക് കാരണം. വിവാദങ്ങൾ കൊണ്ടും വിമർശനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ മറ്റൊരു ചിത്രമായിരുന്നു കേരള സ്റ്റോറി. അതിലെയും കഥകളും കഥാപാത്രങ്ങളും സാങ്കല്പികമായിരുന്നെങ്കിലും ഇവിടെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ വന്നപ്പോൾ ഇവിടെയുള്ള പ്രേക്ഷകരിൽ ബഹുഭൂരിഭാഗം പേരും തിയേറ്ററുകളിൽ പോകാതെ OTT പ്ലാറ്റ്ഫോമുകളിലൂടെ സ്വന്തം വീടുകളിലിരുന്നാണ് അന്ന് ആ സിനിമ കണ്ടത്. ഇതുപോലെയുള്ള സിനിമകൾ വിവാദമുണ്ടാക്കുമെന്ന് കരുതി അതിലെ പല പ്രധാന ഭാഗങ്ങളും പരാമർശങ്ങളും ഒഴിവാക്കിയാൽ കാശുകൊടുത്ത് സിനിമ കാണാൻ ഇവിടെ പ്രേക്ഷകരുണ്ടാവുകയില്ല. സിനിമ സിനിമയുടെ വഴിക്കും രാഷ്ട്രീയം അതിന്റെ വഴിക്കും പോകട്ടെ. ഇവിടെ പ്രേക്ഷകർക്ക് വേണ്ടത് ആസ്വാദനമാണ്. അവരുടെ അത്തരം ആസ്വാദനത്തിലും വിനോദത്തിലും ആരും രാഷ്ട്രീയം ഇടകലർത്തരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി മറ്റൊരു നാൾ വീണ്ടും വരാം.